താരകന്റെ നിഗ്രഹത്തിനണയും ദേവാ ആയുധമേ.
ആർച്ചൽ ഇലവുംകുന്ന് ശ്രീ ശിവസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ച് സമൂഹ പൊങ്കാല സമർപ്പണം നടത്തി. ക്ഷേത്ര മേൽശാന്തി ശ്രീകുമാർ തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൊങ്കാല സമർപ്പണം നടത്തിയത്. ക്ഷേത്ര കോമ്പൗണ്ടിൽ നടത്തിയ പൊങ്കാല സമർപ്പണത്തിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഇലവുംകുന്ന് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഏഴാമത് പ്രതിഷ്ഠാ വാർഷികവും തൈപ്പൂയ മഹോത്സവത്തോടനുബന്ധിച്ചാണ് ഇന്നലെ രാവിലെ 7 മണിക്ക് പൊങ്കാല സമർപ്പണം നടത്തിയത്. വ്രതം നോറ്റ് പൊങ്കാലയർപ്പിച്ചാൽ കുടുംബത്തിന് ക്ഷേമവും ഐശ്വര്യവും ധനധാന്യ സമൃദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. ഇന്നലെ രാവിലെ 5 മണിക്ക് പള്ളി ഉണർത്തൽ, ഉഷപൂജ, ഭാഗവത പാരായണം, ഉച്ചപൂജയും തുടർന്ന് നടയടയ്ക്കലും നടത്തി. പിന്നീട് ഉച്ചയ്ക്ക് 12:30-ന് അന്നദാനം, വൈകിട്ട് 4 മണിക്ക് നട തുറക്കൽ, തുടർന്ന് വൈകിട്ട് 4 മണി മുതൽ കാവടി എഴുന്നള്ളത്ത് ഘോഷയാത്രയും നടത്തി. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.